ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഈ സന്ദേശം തീരുമെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന വിടുതൽ, നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു മഹത്തായ സത്യം, അത് വളരെ വലുതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, തീർച്ചയായും ഈ വീഡിയോ കണ്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ ഒരു മനസ്സ് കാണിക്കുക. അത് തീർച്ചയായും ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അതെത്തേണ്ട ആവശ്യമുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം ഈ സത്യം പലർക്കും അറിഞ്ഞുകൂടാ. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുവാൻ നിങ്ങളുടെ ഒരു ലൈക്ക്, നിങ്ങളുടെ ഒരു കമൻറ്റ്, അത് വളരെ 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 ഫലം ചെയ്യും. നമുക്ക് സന്ദേശത്തിലേക്ക് പോകാം. ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് കൊണ്ട് എല്ലാമായി എന്ന ഒരു ചിന്ത ഇന്നത്തെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് കൊണ്ട് എല്ലാമായില്ല. അവൻ ആ രക്ഷയിൽ തുടരുമ്പോഴാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ദൈവവചനത്തിലുള്ള സമാധാനവും സന്തോഷവും അനുഗ്രഹവും നിത്യതയും പ്രാപിക്കുന്നത്. അതിൽ പ്രാണനുള്ള പങ്ക് എന്താണ്, അല്ലെങ്കിൽ സോളിനുള്ള പങ്ക് എന്താണ്? ആത്മാവും പ്രാണനും ഒന്നാണ് എന്ന് കരുതുന്ന ഒരു ചിന്ത ചിലരുടെ ഇടയിലുണ്ട്. എന്നാൽ ആത്മാവിൻ്റെ ഡ്യൂട്ടി അല്ല പ്രാണന്റെ ഡ്യൂട്ടി. സോള് വേറെ, സ്പിരിറ്റ് വേറെ. സോളിൻ്റെ ആറ്റിറ്റ്യൂഡ് വേറെ, സ്പിരിറ്റിൻ്റെ ആറ്റിറ്റ്യൂഡ് വേറെ. നമ്മൾ സ്പിരിറ്റിൻ്റെ ആറ്റിറ്റ്യൂഡിലേക്ക് സോളിനെ നമ്മൾ കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ ട്രെയിൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരികയാണ് നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിലൂടെ. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത്. ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ പ്രാണന് വിടുതൽ സംഭവിച്ചില്ലെങ്കിൽ എത്ര വലിയ നഷ്ടവും തകർച്ചയും നമുക്കുണ്ടാകുമെന്ന് വേഗത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും എന്നാണ് ഇവിടെ മലയാളത്തിൽ കിടക്കുന്നത്. എന്നാൽ ഇവിടെ ഇംഗ്ലീഷിൽ നിങ്ങൾ നോക്കുക, Take my yoke upon you and learn of me, for I am meek and lowly in heart, and ye shall find rest unto your souls എന്നാണ് കിടക്കുന്നത്. നിങ്ങളുടെ പ്രാണങ്ങൾക്ക്, നിങ്ങളുടെ പ്രാണന് ആശ്വാസം കണ്ടെത്തും. സൗമ്യത, താഴ്മ, ഇത് സ്പിരിറ്റിൽ മാത്രം ഉണ്ടാകേണ്ട ഒരു വിശേഷതയല്ല. ഈ ഒരു സൗമ്യതയും താഴ്മയും ഒരു വ്യക്തിക്കുണ്ടാകണമെങ്കിൽ ഒരു വ്യക്തി എന്നവനിലെ പ്രാണന്, ഈ ഒരു കപ്പാസിറ്റി, ഈ ഒരു മെന്റൽ കപ്പാസിറ്റി, ഈ ഒരു സോളിന്റെ ക്വാളിറ്റി, ഈ തരത്തിലുള്ളൊരു സോളിന്റെ ക്വാളിറ്റി ഉണ്ടാകണം. അത് മനസ്സിലാകണമെങ്കിൽ ആ തെസ്സലോനിക്യർക്ക് പൗലോസ് ശ്ലീഹ ഒന്നാമത്തെ ലേഖനം എഴുതിയപ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കിയാട്ടെ. I am sorry, അഞ്ചിന്റെ പതിമൂന്നല്ല, അഞ്ചിന്റെ ഇരുപത്തിമൂന്ന്. അഞ്ചിന്റെ ഇരുപത്തിമൂന്നിൽ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് നോക്കിയാട്ടെ. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ, നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ആത്മാവ് മാത്രമല്ല, അവനൊരു പ്രാണനാണ്, അവനൊരു ദേഹത്തോടു കൂടിയവനാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ ആത്മാവിന് മാത്രം സ്വസ്ഥത ഉണ്ടായാൽ പോരാ, ആ ആത്മാവ് അനുഭവിക്കുന്ന സ്വസ്ഥത അവൻ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവൻ ആത്മാവിൽ അനുഭവിക്കുന്ന സന്തോഷം അവൻ അറിയണമെന്നുണ്ടെങ്കിൽ പോലും, അവനത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ പോലും, അവനത് ആസ്വദിക്കണമെങ്കിൽ പോലും, അവൻ്റെ പ്രാണൻ അല്ലെങ്കിൽ സോൾ എന്ന് പറയുന്ന ഒരു ഘടകത്തിന്, ഞാനിങ്ങനെ പറയും, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകത്തിന് ഒരു ഡെലിവറൻസ് സംഭവിച്ചിരിക്കണം. ഇന്നത്തെ സമൂഹത്തിന്, അത് യൗവനക്കാർക്കാകട്ടെ, അത് വിവാഹിതർക്കാകട്ടെ, വിവാഹം കഴിയാത്തവർക്കാകട്ടെ, ഈ അവർ കംപ്ലീറ്റ്ലി അവരൊരു അവരവർ സൈക്കോളജിക്കലി ആണെങ്കിലും അവർ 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 അവരാകെ വല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ അവർ സഞ്ചരിക്കും. നമുക്ക് ചിലരെയൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, അവരുടെ ഫേസിൽ അവർക്കൊരു സന്തോഷമില്ല. നമുക്ക് സൈക്കോളജിക്കലി അത് മനസ്സിലാവും, അതൊരു സൈക്കോളജിയും കൂടെയാണ്. നമുക്ക് മനസ്സിലാവും അവരുടെ ഫേസിൽ സന്തോഷമില്ല. അവർക്കൊരു സന്തോഷമുള്ള സ്ഥലത്ത് വന്നാൽ അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. അവർക്കൊരു വ്യക്തിയോട് സംസാരിക്കാൻ പറ്റും, ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. മുഴുവനും സംഘർഷഭരിതമായ ഒരന്തരീക്ഷം. എന്നാൽ ആ വ്യക്തി ചർച്ചിൽ പോകുന്ന വ്യക്തിയായിരിക്കും, ഉപവസിക്കാൻ ഉപവസിക്കുന്ന വ്യക്തിയായിരിക്കും, ഉപ ഉപവാസ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന വ്യക്തിയായിരിക്കും, നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയായിരിക്കും. പക്ഷേ അവരുടെ ലൈഫിൽ അവർക്ക് ആ സന്തോഷം കൊണ്ടുവരാൻ പറ്റുന്നില്ല. അവർക്കത് അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് അവർക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ഇവിടെ പറഞ്ഞു, നിങ്ങളുടെ പ്രാണൻ, നിങ്ങളുടെ സോളിന് ആശ്വാസം ലഭിക്കും. അപ്പോൾ സോൾ എന്ന് പറയുന്നത് ഒരു ബന്ധനത്തിന്റെ അവസ്ഥയിലായിപ്പോയാൽ, സോൾ ഒരു മനുഷ്യന്റെ പ്രാണൻ കെട്ടപ്പെട്ട അനുഭവത്തിലായിപ്പോയാൽ ആ വ്യക്തിക്ക് ആത്മീയമായിട്ട് അനുഭവിക്കുന്ന വിടുതലുകളും സന്തോഷങ്ങളും പോലും അവൻ അവൻ്റെ ജീവിതത്തിൽ അറിയാനോ അനുഭവിക്കാനോ കഴിഞ്ഞുകൊള്ളണം എന്നില്ല.
ആത്മാവിൽ സംഭവിക്കുന്ന ഒരു വിടുതൽ, ആത്മാവിൽ സംഭവിക്കുന്ന ഒരു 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 ബ്രേക്ക് ത്രൂ, ആത്മാവിൽ ലഭിക്കുന്ന ഒരു ബ്ലെസ്സിങ് അവൻ്റെ റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവൻ്റെ സോൾ അത് അക്സെപ്റ്റ് ചെയ്യണം. അവൻ്റെ സോൾ അത് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ആത്മാവിൻ്റെ വിടുതലിനൊപ്പം പ്രാണന്റെയും വിടുതൽ അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഒരു മനുഷ്യൻ എന്നത് നമ്മുടെ ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഈ മൂന്ന് ഭാഗമുണ്ടല്ലോ, ശരീരം, ദേഹി, ആത്മാവ്. അങ്ങനെയല്ല ശരിക്കും ആത്മാവ്, ദേഹി, ശരീരം എന്നാ പറയണ്ടേ. നമ്മൾ പറഞ്ഞു പറഞ്ഞ് അതിനെ തിരിച്ചു വെച്ചേക്കുക. എനിവേ, ഇതിനകത്തൊന്നും കളയാനില്ല. അതായത് ആത്മാവ് കളയാനില്ല, പ്രാണനെ കളയാനില്ല, ശരീരം ഭൂമിയിൽ കളയേണ്ടതല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് ഈ ശരീരത്തെയും കളയാനില്ല. കാരണം ദൈവം ഇത് മൂന്നിനെയും വില തരുന്നു. ദൈവം ഇത് മൂന്നിനെയും വില വിലയുള്ളതായി കാണുന്നു. ദൈവം വിലയുള്ളതായി കാണുന്നതിനെ നമുക്ക് വിലയില്ല എന്ന് തോന്നുന്നെങ്കിൽ ഇതിന്റെ പ്രശ്നം ആത്മാവിലുമല്ല ശരീരത്തിലുമല്ല, ഇതിന്റെ പ്രശ്നം പ്രാണനിലാണ്. കാരണം ഒരു മനുഷ്യന്റെ പ്രാണനിലാണ് ഇഷ്ടങ്ങൾ, വികാരങ്ങൾ, ചിന്തകൾ എന്നിവ രൂപപ്പെടുന്നത്. ഈ രൂപപ്പെടുന്ന ഈ ഒരു പാത്രം ശരിയല്ലെങ്കിൽ ഇതിനകത്ത് കുക്ക് ചെയ്യുന്ന എല്ലാ സാധനത്തിനും ആ ശരികേട്, ആ പരുവക്കേടുണ്ടാവും. നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഒരു പാത്രം, ദോശ ഉണ്ടാക്കുന്ന ഒരു പാൻ അല്ലെങ്കിൽ ദോശക്കല്ല്, അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടല്ല നമ്മൾ ദോശമാവ് കോഴി ഒഴിച്ച് അതിനെ ദോശ ഉണ്ടാക്കുന്നെങ്കിൽ അതിനകത്ത് മുഴുവനും കരിയും പൊടിയും ഒക്കെ പറ്റി അഴുക്കും ഒക്കെ പറ്റിയിരിക്കുന്നതിൻ്റെ പുറത്തൂടെയാണ് നമ്മൾ ദോശമാവ് കോരി ഒഴിച്ച് പരത്തി വെക്കുന്നതെന്നുണ്ടെങ്കിൽ അടിയിൽ തീയുണ്ട്, അത് കുക്കാകാൻ നമ്മൾ സമയവും കൊടുക്കുന്നുണ്ട്, ചട്ടുക ഇട്ട് നമ്മൾ ഇളക്കി മറിക്കുന്നുമുണ്ട്. പക്ഷെ മറിയുന്ന സമയത്ത് എന്ത് ആ ദോശക്കല്ലിന്മേലുണ്ടായിരുന്നോ അതേ റിഫ്ലക്ട് ചെയ്യത്തുള്ളൂ. ഹല്ലേലൂയ, അതേ റിഫ്ലക്ട് ചെയ്യത്തുള്ളൂ. നല്ല വെളുത്ത ദോശ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ കറുത്തിരിക്കും. കാരണം ദോശമാവിൻ്റെ അല്ല, ഇത് രൂപപ്പെടുത്തിയ കല്ലിന്റെ പ്രശ്നമാണ്. ഇന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഒരു മനുഷ്യന്റെ പ്രാണന്റെ അകത്ത് രൂപപ്പെടുന്ന വികാരങ്ങൾ, ചിന്തകൾ, ഇഷ്ടങ്ങൾ, മനോഭാവങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ സ്പിരിച്വൽ ഗ്രോത്തിനെയും ഒരു വ്യക്തിയുടെ ആ ഭൗതികമാകുന്ന വളർച്ചയെയും എല്ലാം ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആരാധനയ്ക്ക് പങ്കെടുക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ഫ്രീ ആകും. ആ ഫ്രീഡം നമ്മുടെ സോളിനും കൂടെ വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക, വരുന്നുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തുക. പലർക്കും ആത്മാവ് രക്ഷിക്കപ്പെടുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, വിടുതൽ എടുക്കുന്നുണ്ട്. പക്ഷേ പലരുടെയും പ്രാണൻ ഇന്നും ബന്ധനത്തിന്റെ അനുഭവങ്ങളിലാണ്. ആ അതുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്, നിങ്ങളുടെ പ്രാണന് വിശ്രമം ലഭിക്കണം, നിങ്ങളുടെ പ്രാണന് വിശ്രമം ലഭിക്കണം, അതിന് എൻ്റെ നുകം നിങ്ങളേക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങളത് അറിയണം, എക്സ്പീരിയൻസ് ചെയ്യണം. എങ്ങനെ നമ്മുടെ പ്രാണനിന് പ്രാണനിൽ നമുക്ക് വിടുതൽ കൊണ്ടുവരാൻ കഴിയും? വേഗത്തിൽ ഞാൻ പറയാം. ഒന്ന്, റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് രണ്ട്, നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിലൂടെ. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് പ്രാണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ രക്ഷ സ്വീകരിച്ചത് എങ്ങനെയാ? നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ സത്യം അറിഞ്ഞ് അത് അന്ന് അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടും നിങ്ങൾ കർത്താവിനെ ജലത്തിൽ മുങ്ങി പൊങ്ങി സ്നാനമേൽക്കാൻ നിങ്ങളുടെ മനസ്സ് അനുവദിച്ചത് കൊണ്ടും മനസ്സുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചത് കൊണ്ടും ആ ഇതൊരു സത്യമാണെന്ന് നിങ്ങൾ അംഗീകരിച്ചത് കൊണ്ടുമാ. അതിൽ പ്രാണന് വലിയൊരു പങ്കുണ്ടായിരുന്നു. നിങ്ങളത് അറിയുന്നുണ്ടോ? നിങ്ങൾ ഒരിക്കലും ആ എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് ഞാൻ സ്നാനമേറ്റു എന്നല്ല, എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് ഞാൻ യേശുവിനെ അറിഞ്ഞു എന്നല്ല. നിങ്ങളുടെ പ്രാണൻ വലിയൊരു പങ്ക് വഹിച്ചത് കൊണ്ടാണ്, ആ പ്രാണനിലാണ് നിങ്ങളത് അനുഗ്ര റിസീവ് ചെയ്തത്, സത്യം മനസ്സിലാക്കിയത്, നിങ്ങൾ ചിന്തിച്ചത്, നിങ്ങൾ തീരുമാനങ്ങൾ എടുത്തത്, ഇതെല്ലാം സോളിൽ നടന്ന കാര്യങ്ങളാണ്. ഇതേ സോളിനെ തന്നെ കേടുവരുത്തി, ഡാമേജ്ഡ് ആക്കി, ബ്രോക്കൺ ആക്കി, ഇഞ്ചുറി വരുത്തി, ആ സോളിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുത്തി നിങ്ങൾ ആത്മാവിൽ സ്വീകരിച്ച രക്ഷയും വിടുതലും സന്തോഷവും കൂടെ കളഞ്ഞ് തരിപ്പണമാക്കാനാണ് സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സത്യം മാന്യ സുഹൃത്ത് തിരിച്ചറിയുക. നിങ്ങൾ ഇത് വിട്ടുകൊടുക്കരുത്. നിങ്ങൾ ഈ വചനം പിടിച്ചെടുത്തോണം. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ പ്രാണനെ ഈ വചന വചനം കൊണ്ട് പൊതിയണം. അപ്പോൾ ഒന്നാമത് പ്രാണന്റെ വിടുതലിന് വേണ്ടത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. മനസ്സ് പുതുക്കുക എന്ന് പറയുമ്പോൾ മനസ്സിനകത്ത് കയറിയിരിക്കുന്ന വേണ്ടാത്ത എല്ലാ വികാരങ്ങൾ, ചിന്തകൾ, ക്ഷോഭം, വിദ്വേഷം, പിണക്കം, വൈരാഗ്യം, അസൂയ തുടങ്ങിയ ജഡത്തിന്റെ പ്രവൃത്തികളെന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം ജഡത്തിലല്ല രൂപപ്പെടുന്നത്. ഇത് നമ്മളെ ഒരു ജഡിക അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിനകത്ത്, നമ്മുടെ സോളിനകത്ത് ഇത് ക്രിയേറ്റ് ചെയ്യുന്നു. സോളിന്റെ ഒരു പാർട്ട്, ഒരു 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 ഭാഗമാകുന്ന മനസ്സ്, മനസ്സിനകത്ത് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയും, ഹൃദയം എന്ന് പറയും. ഹൃദയത്തിനകത്ത് ഇതെല്ലാം നുരഞ്ഞു പൊങ്ങിയാണ് പ്രവൃത്തികളിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ പുറത്തു വരുന്നത്. ഒരു വ്യക്തിയോടുള്ള ദേഷ്യം നമ്മൾ റിയാക്ട് ചെയ്യുന്ന ചിലപ്പോൾ അടിച്ചാണെങ്കിൽ അത് ഹൃദയത്തിനകത്ത് ആ പകയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കൂട്ടിവെച്ചിരുന്നത് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലൂടെയാണ് എന്ന് മാത്രം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സോ മനസ്സ് പുതുക്കിയാൽ ഹൃദയം നവീകരിക്കപ്പെടും, ചിന്തകൾ നവീകരിക്കപ്പെടും, നമ്മുടെ വികാരങ്ങൾ നവീകരിക്കപ്പെടും, നമുക്ക് ക്ഷമിക്കാൻ കഴിയും. സൗമ്യതയും താഴ്മയും എന്ന് യേശു പറഞ്ഞതിന്റെ കാരണം കർത്താവ് അങ്ങനത്തെ ഒരു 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 സ്പിരിച്വൽ ആറ്റിറ്റ്യൂഡിലായിരുന്നു കർത്താവിന്റെ സോളും ഉണ്ടായിരുന്നത്, കർത്താവിന്റെ ബോഡിയും ഉണ്ടായിരുന്നത്, കർത്താവിന്റെ സ്പിരിറ്റും ഉണ്ടായിരുന്നത്. സ്പിരിച്വൽ ആറ്റിറ്റ്യൂഡിൽ തന്നെ നമ്മുടെ സോളും നമ്മുടെ ബോഡിയും ആയിത്തീരുക. ആത്മാവ് കൊണ്ട് നമ്മുടെ പ്രാണനെയും നമ്മുടെ ശരീരത്തെയും കീഴ്പ്പെടുത്തുക അല്ല, കൺട്രോൾ ചെയ്യുക. മനസ്സിലാവുന്നോ നിങ്ങൾക്ക് ഞാൻ എന്താ പറയുന്നതെന്ന്? കൺട്രോൾ ചെയ്യുക. ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ആത്മാവ് കൊണ്ട് പ്രാണനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഒന്നാമത് നമ്മൾ പറഞ്ഞു, വചനത്തിലൂടെ മനസ്സ് പുതുക്കുക. അതിലൂടെ നമ്മുടെ പഴയ ചിന്താരീതികൾ, ലൗകിക മനോഭാവങ്ങൾ, തെറ്റായ വിശ്വാസങ്ങൾ എല്ലാം വചനം കൊണ്ട് മാറ്റാൻ നമുക്ക് സഹായിക്കും. രണ്ടാമത്തെ കാര്യം, സത്യസന്ധമായ ഒരു വികാര ശുദ്ധീകരണം നമുക്കുണ്ടാകണം. വികാരങ്ങൾ വരുന്നത് നമ്മുടെ പ്രാണനിൽ നിന്നാണ് ആണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അൻപത്തി അഞ്ചാം സങ്കീർത്തനം പതിനാറും പതിനെട്ടും വാക്യങ്ങൾ, പതിനാറ് മുതൽ പതിനെട്ട് വരെ നമ്മൾ വായിക്കുമ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവന്റെ പ്രാണൻ വിടുവിക്കപ്പെടുമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുത്തന്റെ പ്രാണൻ വിടുവിക്കപ്പെടും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പ്രാണന്റെ ഡെലിവറൻസിനെ കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ അത് കണ്ടില്ല എന്നടിക്കാൻ പറ്റും? അപ്പൊ പ്രാണന്റെ വിടുതലാണ് ഒരു വ്യക്തിയെ ക്രിസ്തുവിൽ നിലനിർത്തുന്നത്, ഒരു വ്യക്തിയെ അനുഗ്രഹത്തിന് യോഗ്യനാക്കുന്നത്, ഒരു വ്യക്തിയെ ദൈവവചനം സ്വീകരിക്കാനും വിശ്വസിക്കാനും അവനെ പ്രാപ്തനാക്കുന്നത്, അവന്റെ ബോധ്യങ്ങളെ ശരിയാക്കുന്നത്, അവന്റെ വഴികളെ കറക്റ്റ് ചെയ്യുന്നത്, അവനെ ദൈവിക കാര്യങ്ങളെ ഗ്രഹിപ്പാൻ സഹായിക്കുന്നത് സോളിന്റെ ക്വാളിറ്റിയാണ്. സ്പിരിറ്റിന്റെ ക്വാളിറ്റി പോലെ തന്നെ സോളിനും ക്വാളിറ്റി വർദ്ധിക്കണം. അവിടെയാണ് നമ്മൾ നമുക്ക് പലർക്കും സ്പിരിച്വൽ കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ മെന്റൽ കപ്പാസിറ്റി ഇല്ല. കാരണം ഒരു വ്യക്തി വിശ്വാസം ഭയങ്കരമാ, പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോൾ ആകെ വാടിക്കുഴഞ്ഞ ചീര പോലെ ആയി പോകും. മെന്റൽ കപ്പാസിറ്റി ഇല്ല. ഒരു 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 പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ ആകെ ദേഷ്യപ്പെട്ട്, അതുവരെ ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയും വചനവായനയും സ്തോത്രവും അന്യഭാഷയായിട്ടിരിക്കുന്ന വ്യക്തി, പിള്ളേരൊന്നും അവിടെ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഉടനെ ആകെ മൊത്തം സിംഹം സടകുടഞ്ഞ് എഴുന്നേറ്റതുപോലെ അവിടെ പിന്നെ സ്പിരിച്വാലിറ്റിയും ഇല്ല, ആള് മനുഷ്യനാണോ മൃഗമാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ആള് വായി തോന്നിയതെല്ലാം വിളിച്ചു പറയും. കണ്ടോ, മെന്റൽ കപ്പാസിറ്റി ഇല്ല. ആ ഒരു ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനെ എങ്ങനെ തന്ത്രപൂർവം അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള മെന്റൽ കപ്പാസിറ്റി ഇല്ല. ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ പതറിപ്പോകുന്ന വ്യക്തിയാണോ? ഭയങ്കര വിശ്വാസം പറയും, പക്ഷെ ഒരു വിചാരിച്ച പോലെ കാര്യം നടന്നില്ലെങ്കിൽ ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണോ? സ്വന്തമായിട്ട് സ്വയമായിട്ട് ഞാനൊരു ശപിക്കപ്പെട്ടവനാ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണോ? യേശുവിന്റെ നാമത്തിൽ ആ വാക്ക് ക്യാൻസൽ ആയി പോട്ടെ. ഹല്ലേലൂയ. ഓ, എന്നെ ഒന്നും ഒന്നിനും കൊള്ളത്തില്ല അങ്ങനെ പറയുന്ന വ്യക്തിയാണോ? ഒരു അവസ്ഥ വരും, ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞു, വിചാരിച്ച പോലെ ഒരു കാര്യം നടന്നില്ല, ഇന്റർവ്യൂവിന് വിചാരിച്ചു പാസ്സാകുന്നു, പക്ഷെ പാസ്സായില്ല. ഉടനെ ദൈവത്തെയും പഴിച്ച് സഭയെയും പഴിച്ച് പ്രാർത്ഥിച്ചവരെയും പഴിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെയും പഴിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾക്ക് മെന്റൽ കപ്പാസിറ്റിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്പിരിച്വൽ കപ്പാസിറ്റിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്, മെന്റൽ കപ്പാസിറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. ഒരു മെന്റൽ കപ്പാസിറ്റി ഉണ്ടാവണം. സ്പിരിച്വൽ കപ്പാസിറ്റി ഒരു വ്യക്തിയിലൂടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് മെന്റൽ കപ്പാസിറ്റിയിലൂടെയാണ്. എനിക്കറിയാം ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകും, അത് ഞാൻ അറിഞ്ഞാൽ മതിയോ? ആ വ്യക്തി സൗഖ്യമാകണ്ടേ? ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ വ്യക്തി പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകും എന്ന് എൻ്റെ സ്പിരിറ്റിൽ പറയുന്നത് ഞാൻ എൻ്റെ മനസ്സൊരുക്കത്തോടെ വിശ്വാസത്തോടെ ഞാൻ ആ വ്യക്തിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകുന്നത് എൻ്റെ മെന്റൽ കപ്പാസിറ്റിയിലൂടെയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, എൻ്റെ ഉള്ളിൽ സ്പിരിറ്റിലുണ്ടായിരുന്ന ബോധ്യം എൻ്റെ മനസ്സ് ഏറ്റെടുത്ത് ശരി ഞാൻ ആ വ്യക്തിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അവിടെ വരെ ചെന്ന് ആ വ്യക്തിയുടെ മേൽ കൈവച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതിൻ്റെ കാരണം എൻ്റെ മെന്റൽ കപ്പാസിറ്റിയും കൂടെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട്. അപ്പൊ മനസ്സിലാവുന്നോ നിങ്ങൾക്ക്? ആത്മാവ് പറയുന്നത് പ്രാണൻ അനുസരിക്കണം, പ്രാണനും ആത്മാവും നമ്മളോട് ഇൻസ്ട്രക്ട് ചെയ്യുന്ന കാര്യം ശരീരം ചെയ്യണം. ഹല്ലേലൂയ. ശരീരം പറയുന്നതല്ല പ്രാണനും ആത്മാവും ചെയ്യേണ്ടത്, ആത്മാവ് പറയുന്നത് വേണം പ്രാണനും ശരീരവും ചെയ്യാൻ. കാര്യം മനസ്സിലാവുന്ന നിങ്ങൾക്ക്? സമയക്കുറവ് കൊണ്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഭാഗങ്ങൾ വേണം, ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ പതിനഞ്ച് ഇരുപത് മിനിറ്റുള്ള വീഡിയോ ആക്കിയിട്ട് തരാം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ സത്യസന്ധമായ ഒരു വികാര ശുദ്ധീകരണത്തിന്റെ തടസ്സത്തിൽ ഏറ്റവും വലിയൊരു തടസ്സം എന്ന് പറയുന്നത്, വികാരങ്ങൾ ശുദ്ധീകരിക്കുന്ന ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അയൽവാസികളോട് പിണക്കം, നമ്മുടെ സഹപാഠികളോട് പിണക്കം, ബന്ധുക്കളോട് പിണക്കം, സഭയിലുള്ള വിശ്വാസികളോട് പിണക്കം, പാസ്റ്ററോട് പിണക്കം. ഈ പിണക്കങ്ങൾ ഇത് നമ്മുടെ പ്രാണനെ കേടുവരുത്തും, ഇത് നമ്മുടെ അനുഗ്രഹത്തെ തടയും, ഇത് പ്രാണനെ വീണ്ടും വീണ്ടും ബന്ധിക്കും. പ്രാണൻ ഒരിക്കൽ വിടുവിക്കപ്പെടും, പിന്നെയും പോയി ആരോടെങ്കിലും പിണങ്ങും, പിന്നെയും എവിടെയെങ്കിലും നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്യാത്തൊരവസ്ഥ വരും, വീണ്ടും നമുക്ക് വാശി വരും, വൈരാഗ്യം വരും, വീണ്ടും പ്രാണൻ ബന്ധിക്കപ്പെടും. പ്രാണൻ വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല. ആത്മാവ് മാത്രമാണ് കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ മരണ പുനരുത്ഥാനത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ടത്. പ്രാണനും ശരീരവും വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല. സോ എപ്പോ വേണമെങ്കിലും പ്രാണനെയും ശരീരത്തെയും കയറി ഡീമൺസ് അറ്റാക്ക് ചെയ്യും. സോ നമ്മൾ കോൺഷ്യസ് ആയിരിക്കുക. അതാണ് ബൈബിൾ പറഞ്ഞത്, നിങ്ങൾ സോബർ മൈൻഡഡ് ആയിരിക്കുക. സോബർ മൈൻഡഡ് ആയിരിക്കുക എന്ന് പറയുന്നതിന് കാരണം എപ്പോ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യപ്പെടാം. പ്രാണനും ശരീരവും എപ്പോ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യപ്പെടാം. സോ എവറി ടൈം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, വേർഡ് മെഡിറ്റേറ്റ് ചെയ്ത്, അതുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ, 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 രൂപാന്തരപ്പെടുവിൻ പറയുന്നത് എന്തുകൊണ്ടാ? എപ്പോ വേണമെങ്കിലും ഈ രൂപാന്തരം നഷ്ടപ്പെടാം, വീണ്ടും കേടുവരാം, ഡിസ്ഫിഗറേഷൻ വരാം. ഇതിനകത്ത് കറക്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കർത്താവ് പറയുന്നത് നിങ്ങൾ മനസ്സിനകത്ത് വചനം കൊണ്ട് നിറയ്ക്കുക, ഹൃദയത്തിനകം വചനം കൊണ്ട് നിറയ്ക്കുക എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം ഇഷ്ടത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ്. എന്ത് ഇഷ്ടത്തിന് കീഴടങ്ങണം? ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടിന് നാൽപ്പത്തിരണ്ടിൽ കർത്താവ് ഗെത്സെമനയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കർത്താവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറണം. വൈ? കർത്താവ് തന്നെ തന്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞു, ഈ പാനപാത്രം നീങ്ങിപ്പോകണം. അടുത്ത വാക്ക് പറയുകയാണ്, നോ, അതല്ല ഞാൻ ചെയ്യേണ്ടത്, അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ പ്രാണന്റെ ഇഷ്ടമാണ്. എന്നാൽ എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം എന്നിലൂടെ നിറവേറുമ്പോഴാണ് ഞാനൊരു സക്സസ് ആയി മാറുന്നത്, എൻ്റെ ഡെസ്റ്റിനി അനുഗ്രഹിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് എൻ്റെ ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടം. സോ നമ്മുടെ ഇഷ്ടം നമ്മുടെ എവിടെ നിന്നാണ് വരുന്നത്? സ്പിരിറ്റിൽ നിന്നാണോ വരുന്നത്? നമ്മുടെ സോളിൽ നിന്നാണോ പുറപ്പെടുന്നത്?
ശരീരത്തിന്റെ ഇഷ്ടമാണോ വരുന്നത് നമ്മൾ തിരിച്ചറിയണം. യേശു പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. ഒന്ന് പറഞ്ഞു, ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. ഞാൻ ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. ഞാൻ ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. യേശു പോലും പറഞ്ഞു, പിതാവേ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടമാണ് നിറവേറണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ഇഷ്ടം എടുത്ത് മുന്നിൽ വെച്ചിട്ടാ നമ്മൾ പലപ്പോഴും ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് മനസ്സിലാക്കുക, ചിലതൊന്നും നമുക്ക് വരുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. അത് നമ്മുടെ അനുഗ്രഹത്തിന്, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു പോകും എന്നുള്ള ദൈവത്തിന്റെ അസൂയയല്ല. അത് നമ്മുടെ അനുഗ്രഹത്തിനും നമ്മുടെ നന്മയ്ക്കും വേണ്ടിയാ. ചിലതൊക്കെ നമുക്ക് വരുന്നത് നല്ലതല്ല, ചിലതൊക്കെ നമ്മളുമായി കണക്ട് ആവുന്ന ദൈവത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടത്തെക്കാളും ദൈവം നമ്മുടെ നന്മയെ ഓർത്ത് ദൈവം അതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. സോ പറഞ്ഞേ, ടൈപ്പ് ചെയ്തേ, എൻ്റെ ഇഷ്ടമല്ല പിതാവേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന്റെ കീഴടങ്ങലിലൂടെ, ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നതിലൂടെ പ്രാണൻ വിടുവിക്കപ്പെടുന്നു. നമ്മുടെ പരിശുദ്ധാത്മാവിൽ നമ്മുടെ എണ്ണ വർദ്ധിക്കുന്നതിലൂടെ ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയേഴ് പറയുന്നു, അവനാൽ പ്രാപിച്ച അഭിഷേകം നമ്മിലിരിക്കുന്നു, ആരും നിങ്ങളെ ഉപദേശിപ്പാൻ ആവശ്യമില്ല, അവനാൽ പ്രാപിച്ച അഭിഷേകം തന്നെ നിങ്ങളെ സകലത്തിലും ഉപദേശിച്ചു വഴി നടത്തുന്നു. സോ നമ്മൾ എണ്ണ ചോർച്ച, അതായത് അഭിഷേകത്തിന്റെ ചോർച്ച തടയുന്നതിലൂടെ, അഭിഷേകത്തിന്റെ ഉപദേശം സ്വീകരിക്കുന്നതിലൂടെ, ഹോളി സ്പിരിറ്റ് ഗൈഡൻസിൽ നമ്മൾ നടക്കുന്നതിലൂടെ നമ്മുടെ സ്പിരിച്വൽ എനർജി വർദ്ധിക്കുന്നു. അതിലൂടെ നമ്മുടെ പ്രാണന്റെ ഡെലിവറൻസ് ഉറപ്പിക്കപ്പെടുന്നു. അങ്ങനെ നമ്മുടെ ക്രിസ്തുവിൽ ഉള്ള തിരിച്ചറിവ് അഞ്ചാമത്തെ കാര്യമാണ് ക്രിസ്തുവിലുള്ള തിരി ഞാൻ ക്രിസ്തുവിൽ ആരാണ് എന്നുള്ള തിരിച്ചറിവ്. കൊലോസ്യർ മൂന്ന് മൂന്ന് പറയുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൻ ദൈവത്തിന്റെ ജീവ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഞാനൊരു പാപിയാണ്, പുഴുവാണ്, ഞാനൊരു ബട്ടർഫ്ലൈ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെന്നൊരു മനുഷ്യനെ ഒരു പക്ഷിയോടോ മൃഗത്തോടോ ഉപമിക്കരുത്. അത് ദൈവത്തെ പറയുന്നതിന് സമമാണ്. ദൈവത്തിന്റെ പ്രതിരൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ, ഞാൻ പുഴുവാണ്, ഞാൻ കൃമിയാണ്, മണ്ണിരയാണ്, വിട്ടിലാണ്, ഓന്താണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മിലത്തെ ദൈവത്വത്തെ അതിനോട് ഉപമിക്കരുത്, ഉപമിക്കരുത്. അങ്ങനെ ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി ഉപമിക്കരുത്. മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. പുഴുവിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ശകലം വളരാനൊക്കത്തില്ല. ആ ഹാലലൂയ. പുഴുവെന്ന് പറഞ്ഞവന് പുഴുവായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. ഓന്തെന്ന് പറഞ്ഞവന് ഓന്തായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. ഞാൻ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞവന് പുത്രത്വത്തിൽ ഇരിക്കാൻ കഴിയുകയും ചെയ്യും. ആമേൻ. ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞേ, ഞാൻ ക്രിസ്തുവിൽ എൻ്റെ ജീവൻ മറഞ്ഞിരിക്കുന്നു എന്നൊന്ന് പറഞ്ഞേ. ഹല്ലേലൂയ. ഓ ഞാൻ ക്രിസ്തുവിൽ ആരാണ് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ പ്രാണന്റെ ഡെലിവറൻസിന് എന്നെ സഹായിക്കുന്നു. എൻ്റെ പ്രാണന്റെ ഡെലിവറൻസിന് സഹായിക്കുന്നു. ലാസ്റ്റ് വൺ, ആറാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ആത്മീയ പോരാട്ടം നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഒരു സ്പിരിച്വൽ വാർഫെയർ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം.
ആത്മാവിലുള്ള പ്രാർത്ഥന, അന്യഭാഷകളിലുള്ള പ്രാർത്ഥന, അഭിഷേകത്തോടു കൂടിയ പ്രാർത്ഥന, നമ്മുടെ പ്രാണനിലെ നമ്മൾ പോലും അറിയപ്പെടാത്ത രീതിയിൽ വന്ന് ബാധിക്കപ്പെട്ട സകല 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 ദുഷ്ടപാശങ്ങളും ചങ്ങലകളും കേടുകളും തീർത്ത് പൊട്ടിച്ച് നമ്മെ ശുദ്ധമാക്കുന്ന ഒന്നാണ്. ഇത്രയും കാര്യം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ പ്രാണൻ വലിയൊരളവിൽ വിടുവിക്കപ്പെടും. ഇനി ഇതിന് ശേഷം ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുക, ഈ ഡെലിവറൻസ് മെയിൻറ്റെയിൻ ചെയ്തു പോകുക. നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കട്ടെ, നല്ലൊരു ആത്മീയ അന്തരീക്ഷം ഉണ്ടായിരിക്കട്ടെ, ഇടയ്ക്കിടയ്ക്കുള്ള ആത്മാവിലെ ആരാധനകൾ ഉണ്ടായിരിക്കട്ടെ. ഇതാണ് നമ്മൾ മെയിൻ്റനൻസ്. ഒരു കാറ് മേടിച്ച് വീട്ടിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ ആയോ? പിന്നെ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ കൊണ്ട് സർവീസിന് മാത്രം കയറ്റിയാൽ മതിയോ? പോരാ. ഇടയ്ക്കിടയ്ക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യണം. എങ്കിലേ അതിൻ്റെ ആ പിക്കപ്പും ക്വാളിറ്റിയും ഡ്രൈവിംഗ് കംഫർട്ടും ഒക്കെ നിൽക്കത്തുള്ളൂ. അതുപോലെ നമുക്ക് സ്പിരിച്വലി മെയിൻ്റനൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായെങ്കിൽ മാത്രമേ നിലനിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. അങ്ങനെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട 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 സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം ഈ വീഡിയോയ്ക്കും നിങ്ങൾ ഒരു ലൈക്ക് കൊടുക്കുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇപ്പോൾ തന്നെ ഈ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ആയിട്ട് നിങ്ങൾ ഇടുക. ആയിരക്കണക്കിന് ജനങ്ങൾ കാണട്ടെ. നിങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കാനും കൂടെ നിങ്ങൾ മനസ്സ് കാണിച്ചാട്ടെ. ഞാൻ അതുപോലെ പ്രാർത്ഥനയോടെ ഇരുന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. കേൾക്കുന്ന എല്ലാ ജനവും വിടുവിക്കപ്പെടണമെന്നുള്ളൊരു ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ദൈവമക്കൾ പരമാവധി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടോ നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾ പോസ്റ്റ് ചെയ്താട്ടെ, മാക്സിമം ഷെയർ ചെയ്താട്ടെ. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനും അതിനായി പ്രാർത്ഥിക്കും. God be with you.